തിരുവില്വാമല പഴമ്പാലക്കോട് തോട്ടുമ്പള്ള പാലം പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. കാലപ്പഴക്കത്താൽ ബലക്ഷയം സംഭവിച്ച പാലം പൂർണ്ണമായി പൊളിച്ചുമാറ്റിയാണ് പുനർനിർമ്മിക്കുന്നത്.
തൃശൂർ ജില്ലയിലെ തിരുവില്വാമല പഞ്ചായത്തിൽ നിന്നും പാലക്കാട് ജില്ലയിലെ തരൂർ പഞ്ചായത്തിലേക്ക് പ്രവേശിക്കുന്നത് ഈ പാലത്തിലൂടെയാണ്. നാലേകാൽ കോടി രൂപ ചെലവഴിച്ച് ഇരുപത്തിനാല് മീറ്റർ നീളത്തിലും പതിനൊന്ന് മീറ്റർ വീതിയിലുമാണ് പുനർനിർമ്മിക്കുന്നത്. കൂടാതെ റോഡിന്റെ ഇരുഭാഗങ്ങളിലും മുപ്പത്തഞ്ച് മീറ്റർ നീളത്തിൽ അപ്രോച്ച് റോഡും നിർമ്മിക്കുന്നുണ്ട്. പൊതുമരാമത്ത് പാലം വിഭാഗത്തിനാണ് നിർമ്മാണ ചുമതല. മുമ്പുണ്ടായിരുന്ന പാലത്തിന് പന്ത്രണ്ട് ദശാംശം ആറ് മീറ്റർ നീളവും ആറ് ദശാംശം ആറ് മീറ്റർ വീതിയുമാണ് ഉണ്ടായിരുന്നത്. കോഴിക്കോടുള്ള ഹാസ്കോൺ കൺസ്ട്രക്ഷൻ ആൻഡ് ഇന്റീരിയർ കമ്പനിയുടെ നേതൃത്വത്തിലാണ് പാലം നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നത്. പഴയ പാലം പൊളിച്ചു മാറ്റുന്നതിന് മുൻപ് സമീപത്ത് തോടിനു കുറുകെ സമാന്തര പാത നിർമ്മിച്ചിട്ടുണ്ട്. ഇതിലൂടെയാണ് ഈ റൂട്ടിൽ താൽക്കാലികമായി ഗതാഗതം നടത്തുന്നത്. കൂട്ടുപാത മുതൽ പഴമ്പാലക്കോട് പാലം വരെ റോഡിന്റെ പുനർനിർമ്മാണവും പൂർത്തിയാകുന്നതോടെ തിരുവില്വാമല ആലത്തൂർ റൂട്ടിലെ വാഹനഗതാഗതം സുഗമമാകും.